അവയവക്കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ പ്രതി സാബിത്ത് നാസറിനായുള്ള പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കും. 10 ദിവസത്തെ കസ്റ്റഡിയാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേസിലെ മുഖ്യ കണ്ണികൾ ഹൈദരാബാദിലാണെന്നാണ് പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘം ഹൈദരാബാദിലേക്കും തിരിക്കും.
പിടിയിലാകുന്നതിന് രണ്ടാഴ്ച മുമ്പ് വരെ സാബിത്ത് നാസർ ആളുകളെ വിദേശത്തേക്ക് കടത്തിയതായാണ് വിവരം. അവയവ കച്ചവടം നടത്തിയ ആളുകളെ കണ്ടെത്തി പ്രത്യേക മെഡിക്കൽ ബോർഡിനെ കൊണ്ട് പരിശോധിപ്പിക്കും. വൃക്കദാനത്തിനൊപ്പം കരൾദാനവും നടന്നതായാണ് സംശയം. 10 ദിവസത്തെ കസ്റ്റഡിയിൽ വിശദമായി സാബിത്തിനെ ചോദ്യം ചെയ്യുന്നതോടെ മുഖ്യ കണ്ണികളിലേക്ക് എത്തുന്ന സൂചന ലഭിക്കുമെന്നാണ് കരുതുന്നത്. സാബിത്ത് നാസർ ഇറാനിലേക്ക് കൊണ്ടുപോയ ഷമീറിനെയും കണ്ടെത്തേണ്ടതുണ്ട്. കേസിലെ മുഖ്യകണ്ണികൾ ഹൈദരാബാദിലാണെന്നാണ് സാബിത്ത് നാസർ നൽകിയ മൊഴി. താൻ ഇടനിലക്കാരൻ മാത്രമാണെന്നാണ് മൊഴി. പ്രതി നൽകിയ പേരുകാരെ കണ്ടെത്താനാണ് ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഹൈദരാബാദിലേക്ക് പോകുന്നത്. ബംഗളൂരുവിലും അന്വേഷണ സംഘം എത്തും. 20 പേരെ അവയവ വിൽപ്പനയ്ക്ക് ഇറാനിൽ എത്തിച്ചിട്ടുണ്ടെന്നും ഒരാൾ മാത്രമാണ് മലയാളിയെന്നുമാണ് സാബിത്ത് മൊഴി നൽകിയത്. janam, Kochi.